ഒരു മീൻ പിടിക്കാനായിട്ട് ഞങ്ങളിന്ന് രാവിലെ പോയത് നേരെ കൊച്ചിക്കാണ്. കൊച്ചി എന്ന് പറഞ്ഞാൽ കടമ്പ്രയാറിൻ്റെ സൈഡിൽ ഇഷ്ടംപോലെ മീൻ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. നേരെ അങ്ങോട്ട് പോയി. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പം നല്ല മഴയുണ്ട്. ദാ അവിടെ മീൻ പിടിച്ചിട്ടിരിക്കുന്നതാണ് ആ കൂടക്കകത്ത് കിടക്കുന്നത് കേട്ടോ, കൊല്ലിക്കകത്ത് കിടക്കുന്നത്. വേറെ കുറേ ആൾക്കാരവിടെ പിടിക്കുന്നുമുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാര്യമായിട്ട് മഴയൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ നല്ല മഴ. അതുകൊണ്ട് ഇന്ന് ഇവിടെ നിന്നിട്ട് മീൻ പിടിക്കാനായിട്ട് പ്ലാൻ ചെയ്ത് വന്നതല്ലേ, അതിന് ഇനി മാറ്റമൊന്നും വേണ്ട. ഞങ്ങൾ മെല്ലെ ചൂണ്ടയൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരികയാണ്. ഇവിടെ ആയതുകൊണ്ട് ഇഷ്ടംപോലെ നടപ്പാതയുണ്ട് സൈഡിൽ കൂടെ, പുഴയുടെ സൈഡിൽ കൂടെ. ആ നടപ്പാത ആയ നമുക്ക് എവിടെ നിന്ന് വേണേലും എത്ര പേര് വന്നാലും അവിടെ നിന്നിട്ട് ചൂണ്ടയിടാം. ആർക്കും ബുദ്ധിമുട്ടുമില്ല. പിന്നെ കാര്യമായിട്ട് ഉടക്കൊന്നുമില്ല. സ്പൈഡറൊന്നും കുടുങ്ങുമോ പൊട്ടിപ്പോവോ ഒന്നും ചെയ്യത്തുമില്ല. നമ്മൾ ഈ നടപ്പാതയുടെ സൈഡിൽ കൂടെ അങ്ങ് പോയാൽ ഒരു കിലോമീറ്ററിന് മേലെ ഉണ്ട് മൊത്തം നടപ്പാത. നടപ്പാതയിലെല്ലാം നിന്ന് നമുക്ക് ചൂണ്ടയിടാം. അതുകൊണ്ട് വേറൊരാളുടെ ചൂണ്ട കയറിയിട്ട് നമ്മുടെ ചൂണ്ട ഉടക്കിയെന്നുള്ള പരാതിയും പ്രശ്നങ്ങളൊന്നുമില്ല. ഒരാൾ നിൽക്കുന്നിടത്തുനിന്ന് പത്തടി മാറിയാണല്ലോ അടുത്ത ആൾക്ക് നിൽക്കുക. പിന്നെ മീൻ ഇങ്ങോട്ട് കയറ്റുന്ന സമയത്താണ് പിന്നെ ഉടക്ക് ശരിയല്ലെന്നുണ്ടെങ്കിൽ അത് കയ്യിൽ നിന്ന് പോകും. ഈ സൈഡിലെല്ലാം പുല്ല, എന്നാലും കുറച്ച് ഭാഗം പുല്ലൊക്കെ ഇല്ലാതെ ഉണ്ട്. നമുക്കങ്ങ് നിന്നിട്ട് മീൻ പിടിക്കാൻ പറ്റും. എട്ട് പത്ത് പേരോളം ഉണ്ട് ഇന്ന്. അതിനിടയ്ക്ക് നമ്മളും അങ്ങോട്ട് കൂടാം. നമ്മൾ വന്നാൽ മീൻ പിടിക്കാതെ മടങ്ങി പോകുന്ന പരിപാടി നമുക്കില്ലല്ലോ. എങ്ങനെയെങ്കിലും കാത്ത് കാത്തിരുന്ന് മീനൊക്കെ പിടിച്ചല്ലേ നമ്മൾ തിരികെ പോവുകയുള്ളൂ. ഏതായാലും കാലാവസ്ഥ ചെറിയ മഴയൊക്കെ ഉള്ളത് കുഴപ്പമില്ല, നല്ലത് തന്നെ. അത് മീൻ കിട്ടാനായിട്ട് ഒരു ഗുണം തന്നെയാണ്. അങ്ങനെ ഓരോ ദിവസവും നമ്മളെവിടെയെല്ലാം പോയിട്ട് മീൻ പിടിക്കുന്നല്ലേ. അങ്ങനെ ഇവിടെ ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം അല്ലെന്ന് തോന്നുന്നു വന്നിരിക്കുന്നത്. കുറേ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്.
പുഴ നിറഞ്ഞ വെള്ളമാണ് കേട്ടോ, മഴയുടെയാണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ രണ്ട് പുഴയുണ്ട്. രണ്ട് പുഴയും കൂടി ഈ പാലത്തിൻ്റെ അവിടെ കോർണറിൽ വന്നിട്ടാണ് ഒരുമിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ മീനുണ്ട്. നമുക്ക് കിട്ടാതെ പോകേണ്ട വന്നിട്ടില്ലേ ഉള്ളൂ. അതാ രണ്ട് ചൂണ്ട ദേ ഇരിക്കുന്നത് കേട്ടോ. ഇത് മൂന്നാമത്തെ ചൂണ്ട, ഇതാണ് മൂന്നാമത്തെ ചൂണ്ട. അതൊക്കെ വേറെ ചേട്ടന്മാരുടെ ചൂണ്ടയാണ് കേട്ടോ, നമ്മുടെ അല്ല കേട്ടോ. ഇതാ ഒരു ചേട്ടൻ ഒരു ചെറിയ മീനെ കിട്ടി. ഒരു പുല്ലൻ്റെ കുഞ്ഞാണ് കേട്ടോ. പുല്ല് ചെറുതാണ്, വലുതൊന്നുമല്ല. എന്തായാലും മീൻ കിട്ടുക എന്നുള്ളതൊരു സന്തോഷമാണല്ലോ, ചെറുതായാലും വലുതായാലും. അങ്ങനെ ഇതാ വേറെ ചൂണ്ട ഇരിക്കുന്ന കണ്ട. ഒരുപാട് ചൂണ്ട ആൾക്കാർ ഇട്ടുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഒരു പത്ത് ചൂണ്ടയെങ്കിലും ഇവിടെ ഉണ്ട്. ഇനി അങ്ങ് നടന്ന് നമുക്കങ്ങ് പോയാൽ, അങ്ങ് മാറി നിന്ന് കഴിഞ്ഞാൽ അവിടെയായാലും ചൂണ്ട ഇടാം. ഈ നടപ്പാത, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ നടപ്പാത ഇതാണ്. ഈ നടപ്പാതയിൽ ഇഷ്ടം പോലെ ആൾക്കാർക്ക് നിന്ന് മീൻ പിടിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതാ ചേട്ടൻ കാസ്റ്റ് ചെയ്യാൻ പോവാണ്. നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് നിൽക്കാന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിലൊന്നും വലിച്ചൊന്നും കിട്ടിയില്ല. ഇതാ അടുത്ത് ചൂണ്ടയിരിക്കുന്നു, അതിൻ്റെ തൊട്ടടുത്ത് അപ്പുറം ഇരിക്കുന്നു. ബഹു രസമാണ് ഇവിടുത്തെ മീൻപിടുത്തം. നമ്മളെ സംബന്ധിച്ചിട്ട് എങ്ങനെയെങ്കിലും മീൻ പിടിക്കുക എന്നുള്ളത് അല്ല, ഹാപ്പിയായിട്ടിരുന്ന് മീൻ പിടിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അതിനവിടെ ചെന്ന് ഇരുന്ന് കാത്തിരുന്ന് തീറ്റയൊക്കെ കുഴച്ച് സെറ്റാക്കി അങ്ങോട്ടിടുക, അവനടിക്കും, വലിച്ചിങ്ങെടുക്കുക. അങ്ങനെ സന്തോഷത്തോടെ ഇടുന്നിട്ട് മീൻ പിടിച്ചുകൊണ്ട് പോരുക. എത്ര വയ്യാലും മീൻ പിടിക്കാതെ പോരത്തില്ല, അതാണ് വേറൊരു രസം. ഇന്നിനിയിപ്പം നമുക്ക് ഒരു കാര്യമുള്ള എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ നമ്മളിവിടെ തന്നെ മീൻ പിടിക്കാൻ പ്ലാൻ ചെയ്യും.